ചോദ്യപേപ്പർ മുഴുവൻ ഇപ്പൊ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുക. പത്താം ക്ലാസ്സിലെ കെമിസ്ട്രി പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർത്തിയെന്ന കേസിൽ എംഎസ് സൊല്യൂഷനിൽ നിന്ന് പരിശോധന നടത്തി ക്രൈംബ്രാഞ്ച് രംഗത്ത് വരികയും ചെയ്തു. പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാപനത്തിനെതിരെ ക്രൈംബ്രാഞ്ച് കേസെടുക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയായിരുന്നു പരിശോധന നടക്കുന്നത്. രാവിലെ 11-ന് ആരംഭിച്ച പരിശോധന വൈകിട്ട് 5-നാണ് അവസാനിച്ചത്. ലാപ്ടോപ്പ്, ഹാർഡ് ഡിസ്ക് ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ ഉപകരണങ്ങളും മറ്റ് രേഖകളും മൊബൈൽ ഫോണും ക്രൈംബ്രാഞ്ച് പിടിച്ചെടുത്തു. സിഇഒ ഷുഹൈബിന്റെ വീട്ടിലും ക്രൈംബ്രാഞ്ച് പരിശോധന നടത്തി. തട്ടിപ്പ്, വിശ്വാസവഞ്ചന എന്നിവ ഉൾപ്പെടെ 7 വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. എംഎസ് സൊല്യൂഷനെതിരെ ഇത്തരം കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എംഎസ് സൊല്യൂഷൻസിനെതിരായ തെളിവുകൾ അധ്യാപകർ കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘത്തിന് കൈമാറിയിരുന്നു. മുൻ പരീക്ഷകൾ ആവർത്തിച്ചു വരുന്ന ചോദ്യങ്ങൾ പ്രവചിക്കുകയായിരുന്നുവെന്ന എംഎസ് സൊല്യൂഷന്റെ വാദത്തിനെ തുടർന്നാണ് മുൻ പരീക്ഷകളിൽ ഒരിക്കലും വരാത്ത ചോദ്യങ്ങൾ പോലും ഷുഹൈബ് പുറത്തുവിട്ടെന്ന അധ്യാപകർ മൊഴി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് എഫ്‌ഐആർ റജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്.